Hi friends, pearls of God എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കൃഷ്ണമോക്ക് ഒരു ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് എന്ന റെക്കോർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മെഡലും കാര്യങ്ങളൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്. അതിൻ്റെ ഓപ്പൺ ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ. ആളിനെ നമുക്ക് സർപ്രൈസായിട്ട് കൊടുക്കാമെന്നും പറഞ്ഞൊക്കെ ഇരിക്കുന്നത്. പക്ഷേ രാവിലെ വന്നപ്പോൾ തന്നെ ആൾക്ക് കാര്യം മനസ്സിലായി ഇത് അതാണെന്നുള്ളത് എൻ്റെ അടുത്ത് എപ്പോഴും ചോദിക്കുന്നുണ്ടായിരുന്നു. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡാണോ ആണോ എന്നുള്ളത്. നമ്മളല്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറ്റിച്ചിരുത്തിയേക്കായിരുന്നു. ആൾക്കന്ന് ഡാൻസിന് പോകണമായിരുന്നു കേട്ടോ. അപ്പം പോവത്തില്ല, അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ പോവത്തില്ല എന്നൊക്കെ വെച്ചിട്ട് നമ്മൾ പിന്നെ അത് ഉച്ചയ്ക്ക് പൊട്ടിക്കാമെന്ന് വെച്ച് ഇങ്ങനെ നോക്കിയിരുന്നു. അങ്ങനെ ആൾ ഡാൻസൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കാണ് നമ്മൾ വിചാരിച്ചെന്നാൽ ഇത് നല്ലതുപോലെ നമുക്ക് പൊട്ടിച്ച് സാവകാശം ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ ഇത് വന്നപ്പോൾ തന്നെ ഇത് പൊട്ടിച്ചുകൊണ്ടിരുന്നപ്പോൾ അച്ഛൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എൻ്റെ അമ്മ എനിക്കൊന്ന് ഇട്ട് തന്നാൽ മതി. സത്യം പറഞ്ഞാൽ ഒരുപാട് സന്തോഷമായി എൻ്റെ മോൾ അങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ തന്നെ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് സന്തോഷമുള്ള നിമിഷമായിരുന്നു കേട്ടോ ഈ ഒരു ഇത് നമ്മുടെ കയ്യിൽ കിട്ടി. അങ്ങനെ അതൊക്കെ ചേട്ടനുമായിട്ടൊക്കെ ഇരുന്ന് ഇങ്ങനെ ഫോട്ടോയൊക്കെ എടുത്ത് ആൾക്കങ്ങത് പൊട്ടിച്ച് കണ്ടാൽ മതി, അത് തുറന്ന് കിട്ടണമെന്നുള്ള ഇതിലിങ്ങനെ ഇരിക്കുകയായിരുന്നു. എന്തായാലും ഇതാ മോളുടെ ആഗ്രഹം പോലെ തന്നെ നമ്മളത് ഓപ്പൺ ചെയ്തു. ഇത് അയക്കുന്ന സമയത്ത് അവൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് എന്താണെന്നറിയോ? ഓരോ കുട്ടികളിങ്ങനെ ഇട്ടേക്കുന്നത് കണ്ടിട്ടുണ്ട്. ഈ ഒരു മെഡൽ, ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡുള്ള നമ്മുടെ പതാകയുടെ ഇതെല്ലാം ഉള്ളൊരു ഇത് നമ്മുടെ മെഡൽ, ആ മെഡൽ കിട്ടണമെന്ന് ഒരുപാട് ഒരുപാട് എൻ്റെ മോൾ ആഗ്രഹിച്ചതാണ്. അപ്പോൾ അതെന്തായാലും അവളുടെ 4-ാം വയസ്സിൽ അവൾ അവൾക്കുള്ള കഴിവ് തെളിയിച്ച് തന്നെ അത് നേടിയെടുത്തിട്ടുണ്ട്. നമ്മുടെ എല്ലാ കുഞ്ഞുമക്കൾക്കും എന്തെങ്കിലുമൊക്കെ കഴിവുകളുണ്ടായിരിക്കുമല്ലോ. അത് നമ്മളൊന്ന് ഇതാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മളെ മക്കൾക്ക് ഇതേപോലത്തെ എല്ലാ ഇതും നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്നതാണ്. ഒത്തിരി ആഗ്രഹിച്ച സാധനം കിട്ടി എൻ്റെ മോളുടെ സന്തോഷം ഒരുപാട് ഒരുപാട് സന്തോഷമായിരുന്നു. വീഡിയോ ഇങ്ങനെ എടുക്കുന്നുണ്ട് ആളൊരു അതൊക്കെ ഇങ്ങനെ ഇതായി ഇരിക്കുകയാണ്. പിന്നെ അതിനകത്ത് നമുക്കൊരു പേനയുണ്ടായിരുന്നു. പിന്നെ ഇതേപോലെ ഒരു ബുക്കുണ്ട്. ഒരു പാക്കാണ് കേട്ടോ ഇത് വരുന്നത്. ഈ ബുക്കിനകത്തെന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് നേടിയവരുടെ ഫോട്ടോസും വിവരങ്ങളും ഒക്കെയാണ്. അടുത്ത എഡിഷനിൽ മോക്കുള്ള വിവരങ്ങളെല്ലാം വരുന്നതാണ്. പിന്നെ അതാ ഒരു സർട്ടിഫിക്കറ്റ്, മോൾ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം വെച്ചുകൊണ്ടുള്ളൊരു സർട്ടിഫിക്കറ്റ് ഉണ്ട്. IBRൻ്റെ തന്നെ ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നു. ഇതെല്ലാം പിന്നെ ഞാൻ കറക്റ്റാണോന്ന് വായിച്ച് നോക്കുന്നതാണ് കേട്ടോ. ഇതിനകത്ത് ഒരെണ്ണം ഇച്ചിരി തെറ്റുണ്ടായിരുന്നു, നമ്മളത് കറക്റ്റ് ചെയ്താണ് പിന്നെ അവർ സർട്ടിഫിക്കറ്റൊക്കെ ആക്കിയത്. പിന്നെ മോക്ക് ഒരു ID card, ഒരു ഫോട്ടോയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ ഫോട്ടോയൊക്കെ വെച്ചൊരു ID കാർഡുണ്ട് IBRൻ്റെ തന്നെ. ഇതൊക്കെ പിന്നെ നമ്മുടെ നാട്ടുകാരുടെയൊക്കെ സന്തോഷമാണ് കേട്ടോ. അവർ എത്രത്തോളം ഇത് മോക്ക് 4-ാം വയസ്സ് കിട്ടിയെന്നുള്ളത് അറിഞ്ഞപ്പോൾ തന്നെ പത്രങ്ങളിലായാലും ന്യൂസുകളിലായാലും അവർ ഓരോ ഉപഹാരങ്ങളായിട്ട് ഓരോരുത്തരായിട്ട് വന്ന് വീട്ടുകളിൽ കൊണ്ടുവന്ന് കൊടുക്കുകയും ഒത്തിരി സന്തോഷങ്ങളുള്ള ദിവസങ്ങളായിരുന്നു എൻ്റെ കുഞ്ഞു മോക്ക്. ഇത്രയും ഇത്രയും പേര് അവളെ കാണാൻ വരികയും എല്ലാം അവളെ അനുമോദിക്കുകയും എല്ലാം ചെയ്യുന്ന കണ്ടപ്പോൾ ശരിക്കും നമുക്ക് സന്തോഷമായി. അതായത് ഇതെല്ലാം അവൾക്ക് കിട്ടിയതാണ് കേട്ടോ. പൊന്നാട അണിയിച്ചതെല്ലാം ചെയ്തു. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി.